എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലെ കഴിഞ്ഞ പത്ത് വർഷമായി നടന്നു വരുന്ന വിശക്കുന്ന വയറിന് പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ആരംഭിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മൾ അന്നദാനത്തോടൊപ്പം വസ്ത്രദാനവും പാൽപ്പായസ വിതരണവും നടത്തി വരുന്നുണ്ട്. ഭഗവാൻ ഇഷ്ടപ്പെട്ട പാൽപ്പായസ വിതരണം വ്യാഴാഴ്ചകളിൽ നടത്തുന്നുണ്ട്. വസ്ത്രദാനം നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന ഉപയോഗിച്ചത് ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ചേംബർ ഓഫ് കൊമേഴ്സിനെ ഏൽപ്പിച്ച് അത് കൃത്യമായ കരങ്ങളിൽ എത്തിക്കുന്ന ഒരു ചുമതലയാണ് ചേംബർ ഓഫ് കൊമേഴ്സ് ഏറ്റെടുത്തിട്ടുള്ളത്. മാത്രമല്ല, ജനകീയ ഓണസദ്യയും ജനകീയ വിഷുസദ്യയും പെരുന്നാളിനും ക്രിസ്മസിനുമൊക്കെയുള്ള സദ്യകളടക്കം ഭക്ഷണം കൊടുക്കലടക്കം ആഗസ്റ്റ് പതിനഞ്ചിനൊക്കെ ഭക്ഷണം നൽകുന്നുണ്ട്. അപ്പൊ ഈ ഒരു പദ്ധതിയുമായി എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഭക്ഷണ വിതരണം ആരംഭിക്കുകയാണ്. ആരാധ്യനായ നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ഇതിന്റെ കൺവീനറായി പ്രവർത്തിക്കുന്ന മുരളീധര കൈമളെ സ്വാഗതം പറയുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും തന്നെ നമസ്കാരം. നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ വിശക്കുന്ന വയറിന് ഒരു പൊതിച്ചോറ് എന്ന ഈ ജീവകാരുണ്യ പദ്ധതി നടപ്പിലാക്കിയിട്ട് നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്നതിന് നമുക്ക് യാതൊരു തടസ്സമോ മുട മുടക്കമോ കൂടാതെ നടത്താൻ കഴിയുന്നുണ്ട്. എന്തായാലും നമ്മൾ ആഴ്ചയിൽ വ്യാഴാഴ്ചകളിലാണ് ഇത് വിഭാവനം ചെയ്തതെങ്കിലും ആഴ്ചയിൽ മറ്റു ദിവസങ്ങളിലും നമുക്ക് സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ പരിപാടി ഇവിടെ നടപ്പിൽ വരുത്തുന്നുണ്ട്. ഇന്ന് ഈ ആഴ്ച തന്നെ ഇപ്പോൾ നമ്മൾ അടുപ്പിച്ച് എല്ലാ ദിവസങ്ങളിലുണ്ട്. നാളെയും നമുക്കിവിടെ ഈ അന്നദാനം നടപ്പിൽ വരുത്തുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഒരിക്കൽ കൂടി രേഖപ്പെടുത്തട്ടെ. ഇന്ന് നിങ്ങൾ നമുക്ക് വേണ്ടി പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് പൂങ്കുന്നം അന്തിക്കാട്ട് നാരായണൻ എന്നവരുടെ പത്തൊമ്പതാം ചരമവാർഷികത്തിനോടനുബന്ധിച്ച് അവരുടെ ഭാര്യ സഹധർമ്മിണി കാർത്തിയായനിയും കുടുംബാംഗങ്ങളുമാണ് ഈ അന്നദാനം നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. പരേതാത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. എന്തായാലും ഇത്തരം സൽപ്രവർത്തിക്ക് തുനിഞ്ഞ ആ കുടുംബ ശ്രീമതി കാർത്തിയാനിയോടും അവരെ കുടുംബാംഗങ്ങളോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷൻ advocate Ravi Changath, Guruvayur chamber of കൊമേഴ്സിന്റെ ജനറൽ സെക്രട്ടറി, പൈതൃകം ഗുരുവായൂർ നായർ തറവാട്ട് കൂട്ടായ്മ മുതലായ സംഘങ്ങളിലൂടെ എല്ലാം തന്റെ നേതൃത്വ പാഠം പ്രകടിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്. എന്തായാലും അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരവോടുകൂടി സ്വാഗതം. അടുത്തായിട്ട് ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ശ്രീ ബാലൻ വാരനാട്ടാണ്. ഗുരുവായൂരെ ഒരു പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള അല്ലെങ്കിൽ ഗുരുവായൂരിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയായ ബാലൻ വാരനാട്ടെ വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യും. അടുത്തായിട്ട് വാസ്തവ ട്രസ്റ്റ് ഇവരെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിന്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട ഊർജവും ധൈര്യവും സാമ്പത്തികവും പകർന്നു തന്നുകൊണ്ട് ഞങ്ങളെ പ്രചോദിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും തന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ടീച്ചറുടെ വീട്ടിലാണ് നമ്മൾ ഓണം, വിഷു സദ്യയൊക്കെ നടത്തുന്നത്. എത്ര ബുദ്ധിമുട്ട് സഹിച്ചാലും നമ്മളോടൊപ്പം നിൽക്കുന്ന വാസ്തവൻ ടീച്ചറെ ഞാൻ വേദിയിലേക്ക് ആദരവോട് സ്വാഗതം. മുരളി അകമ്പടി ഗുരുദാസൻ കൃഷ്ണനെങ്കിൽ ആശാനാണ് നമ്മുടെ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്നുള്ള പദ്ധതിയുടെ കൺവീനർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജയനുണ്ട്, മാമനുണ്ട്, അവരൊക്കെ നമ്മളോട് സജീവ പ്രവർത്തകരാണ്. രണ്ടുപേരെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാനായിട്ട് ചേർന്ന് നിങ്ങളാണ് ഈ പ്രസ്ഥാനത്തിന്റെ ശക്തി, അല്ലെങ്കിൽ അന്നദാനം ഏറ്റവും മാത്രമായ ദാനം എന്നുള്ള ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിന് ഞങ്ങൾക്ക് കൃതാർത്ഥതയുണ്ട്. എന്തായാലും നിങ്ങളെ ഞാൻ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് അഡ്വക്കേറ്റ് രവിചന്ദ്രനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ മുരളി ഇതൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ ഇത്തരമൊരു പ്രസ്ഥാനം നിലനിൽക്കുക, ഈ പറഞ്ഞ പ്രവൃത്തികളൊക്കെ നിലനിൽക്കുന്നത് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളോടെയാണ്. അപ്പൊ നമുക്കിന്ന് നാളെ തൃക്കാർത്തികയോടനുബന്ധിച്ച് ജി എസ് അജിത്ത് സ്പോൺസർ ചെയ്യുന്ന പായസമടക്കമുള്ള അന്നദാനമുണ്ട്. അപ്പോൾ ഈ എല്ലാവരും നാളെ ഭക്ഷണമുണ്ട്. അപ്പോൾ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ഗുരുവായൂരിലെ പ്രവർത്തകൻ, വിവിധ സംഘടനകളുടെ സാരഥിയും ഒപ്പം നമുക്കൊക്കെ സഹായകരമായ നിലപാടെടുക്കുന്ന ബാലൻ വാമേട്ടൻ ക്ഷേത്രവും ഉപദേശ ക്ലബ്ബ് പ്രസിഡന്റ് കൂടിയാണ്.
സഹപ്രവർത്തകരെ, ഒരുപക്ഷെ നമുക്കൊക്കെ അറിയാവുന്ന പോലെ സമാനതകളില്ലാത്ത, നമുക്കറിയാം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ പുണ്യനഗരിയായ ഗുരുവായൂരിൽ വിശക്കുന്നവരുണ്ടാകരുത് എന്നുള്ള വലിയ, ഒരു സ്ഥലത്തും ഉണ്ടാകാത്ത ഒരു വലിയ ആശയവും അല്ലെങ്കിൽ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെയും ദാതാക്കളായി പതിറ്റാണ്ടുകൾ പിന്നിട്ടും ഇന്നും അഭംഗുരം ഈ വ്യാഴാഴ്ച എന്നുള്ള ആ വാക്കുകൾ വ്യത്യസ്തമായി എല്ലാ ദിനങ്ങളിലും എന്ന പോലെ തന്നെ മാതൃകാപരമായി മാർഗമായി ഒരു വലിയ നമ്മളൊക്കെ അന്നത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്നുള്ള ആ വലിയ ചിന്ത, ആ അന്നം നൽകുന്ന മഹത്തായ ഒരുപക്ഷെ ജീവകാരുണ്യ രംഗങ്ങളിലും അല്ലെങ്കിൽ അന്യരെ സഹായിക്കുന്നതിലൊക്കെ ഏറ്റവും നിമിത്തമാകുന്ന ആ വലിയ ചടങ്ങ് കൃത്യമായി നിർവഹിച്ചു വരുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം, രവി ചങ്കത്തും അതേമാതിരി മുരളിയേട്ടനും മുരളിയും വാസന്തമ്മ ടീച്ചറൊക്കെ ജീവിത പ്രയാണത്തിൽ എന്ത് തിരക്കുകളുണ്ടെങ്കിലും ഇതിനായി സമയം കണ്ടെത്തുന്നു എന്നുള്ളതും ആ സംഘടന പ്രയാണത്തിന് അതിന് നേതൃത്വം നൽകുന്നവരും ഒപ്പം നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ വലിയ കാത്. കാരണം മറ്റൊന്നും ആഗ്രഹിക്കാതെ മറ്റ് സ്വാർത്ഥ സങ്കുചിത താല്പര്യങ്ങൾ നമുക്കൊക്കെ അറിയാം, എന്ത് ചെയ്യുമ്പോഴും ഉള്ള ഒരു പൊതുസമൂഹത്തിലാണ് അർപ്പിതമായ ജനസേവനത്തിൻ്റെ മനുഷ്യ സേവനത്തിൻ്റെ മുഖമായി ഇവർ ഒക്കെ നിറഞ്ഞു നിൽക്കുന്നത്. അതിപ്പോൾ രവി ചങ്കത്തായാലും മുരളിയേട്ടനായാലും വസന്തമ്മ ടീച്ചറായാലും കൃഷ്ണേട്ട ആശാനായാലും അങ്ങനെ ആ നിരകൾ തന്നെ ഒക്കെ അവർക്കൊക്കെ മറ്റ് മേഖലകളിലൊക്കെ അവർ വലിയ തരത്തിൽ ഏത് പ്രവർത്തനമായാലും അതിൻ്റെയൊക്കെ സാന്നിധ്യത്തിലുള്ളെങ്കിൽ പോലും ഇതിൽ ആനന്ദം കണ്ടെത്തുന്ന, ഇതിൽ ആത്മീയാംശം കണ്ടെത്തുന്ന, അല്ലെങ്കിൽ ഇതിലെ ആ സത്ത പകർന്നു നൽകുന്ന വലിയ ചിന്തയാണ്. എന്തായാലും എല്ലാ ജനങ്ങളും നീണ്ടു നിൽക്കട്ടെ. ഇത്തരം ആൾക്കാരൊന്നും കൂടുതൽ ഉണ്ടാകരുതെന്നാണ് പൊതുസമൂഹം ആഗ്രഹിക്കുന്നെങ്കിൽ പോലും ഗുരുവായൂരിൽ എത്തിച്ചേരുന്നവരും ഗുരുവായൂർ വരുന്നു ചേരുന്നവരും ഗുരുവായൂരിൽ ഇത്തരത്തിലുള്ള തെരുവിൽ കഴിയുന്നവർക്കൊക്കെ അഭയവും ആശ്രയവും സഹായമായി ചെയ്യുന്ന ഈ വലിയ പ്രദേശത്തെ എല്ലാ ഭാഗങ്ങളും അറിഞ്ഞുകൊണ്ട് നമ്മളെപ്പോലുള്ള പൊതുപ്രവർത്തകരൊക്കെ ഏറ്റവും കൂടുതൽ നൽകപ്പെടേണ്ടതും അത് തന്നെയാണ്. ആ ഇതിൻ്റെ അതിൻ്റെ ആശംസകൾ എല്ലാ ധാർമ്മിക ഫോട്ടോ അതിന് ഫോട്ടോ വേണം. അതിനഴിച്ച് മാറാൻ
ഒരു ഫോട്ടോ എടുക്കോ? അത് കാണുന്നില്ലല്ലോ.
ഇത്ര പെണ്ണുങ്ങൾക്ക് അവിടെ കൊടുക്കൂട്ടാ.
ഒരു ഫോട്ടോ ആയിക്കോളൂ കേട്ടോ. നാളെ ഉണ്ട് കേട്ടോ, നാളെ ഉണ്ടേ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.